ജപ്പാനിലെ ന്യൂ ഇയർ ഡെക്കറേഷൻ ഐറ്റംസിൽ ഒന്നായിട്ടുള്ള കഗാമി മോച്ചിയാണ് ഈ കാണുന്നത്. ഇത് ഡെക്കറേഷൻ ഐറ്റം മാത്രമാണ്. ഇതിന്റെ തന്നെ സെയിം കഴിക്കാൻ പറ്റുന്ന ഐറ്റംസും നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. ഈ കാണുന്നതൊക്കെ കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. ഇത് ന്യൂ ഇയർ സമയത്ത് ഇവരുടെ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇവരുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് ഒക്കെ അവസാനിക്കുന്നത് ജനുവരി പതിനൊന്നിനാണ്. റീജിയൻ അനുസരിച്ച് ചെറുതായിട്ട് ഡേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരും. ഈ സമയത്ത് kagami ibiraki എന്ന് പറഞ്ഞിട്ട് ഈ കഗാമി മോച്ചിനെ കട്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ സൂപ്പിന്റെ കൂടെയോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡിന്റെ കൂടെയൊക്കെ കഴിക്കുകയാണ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഈ മോച്ചി ഇവര് ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണല്ലോ ചെയ്യുന്ന ന്യൂ ഇയർ സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെ ഈ മോച്ചിയിൽ ഉണ്ടായിരിക്കും. ഇത് കഴിക്കുന്നതോടുകൂടി ഇവർക്ക് നന്നായിട്ടുള്ള ഹെൽത്തും ഗുഡ് ലക്കും ഒക്കെ ന്യൂ ഇയറിൽ കിട്ടുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. കുറെ ദിവസങ്ങളായിട്ട് ഇത് ദൈവത്തിന് സമർപ്പിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ കാറ്റൊക്കെ തട്ടി അത്യാവശ്യം നല്ല കട്ടിയായിട്ടുണ്ടായിരിക്കും. കത്തി കൊണ്ട് നമ്മളിത് കട്ട് ചെയ്യാൻ പാടില്ല. ഒന്നെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ മരത്തിന്റെ ചുറ്റിക കൊണ്ടൊക്കെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഫുൾ വീഡിയോയുടെ ലിങ്ക്.